നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിൽ കൊപ്പം കൊപ്പം ടൗണിന്റെ അടുത്തായിട്ട് പെട്രോൾ പമ്പ് ഉണ്ടല്ലോ എച്ച് പിയുടെ, അവിടെ റോഡിന്റെ സൈഡ് നന്നായിട്ട് ഇടിഞ്ഞിട്ട് ചെറിയ രീതിയിൽ അത്യ ചെറിയ രീതിയിലല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗത തടസ്സമുണ്ട്. ആ പാലത്തിന്റെ അടിഭാഗമാണ്, അടിഭാഗത്ത് സൈ റോഡാണ് ഇടിഞ്ഞ് വീണിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മാത്രം സിംഗിൾ ലൈനിലേ ഇപ്പോൾ വണ്ടികളെ കടത്തി വിടുന്നുള്ളൂ. അത് കാരണം കൊപ്പം ടൗണിലുള്ള ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ റോഡ് ബ്ലോക്കായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഉണ്ടായ മഴയിലാണ് തോന്നുന്നു, ആ മഴയിൽ തോട്ടിൽ കൂടെ വെള്ളം ശക്തിയായിട്ട് ഒഴുകി വന്നിട്ട് തോന്നുന്നു അവിടുത്തെ ആ മണ്ണ് മുഴുവൻ, തോട്ടിന്റെ സൈഡത്തെ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി. കൂട്ടത്തിൽ ആ റോഡ് സൈഡും ഒലിച്ചു പോയി. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് ആ സിംഗിൾ ലൈനായിട്ട് വണ്ടി വിടുന്നത്. അപ്പം ഇനി കുറച്ച് ദിവസം ആ രീതിയിൽ തന്നെയാണ് ഉണ്ടാവുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എം എൽ എയും റവന്യൂ ഉദ്യോഗസ്ഥരും അവരൊക്കെ വന്നിരുന്നു. അപ്പം മിക്കവാറും കുറച്ച് ദിവസം ഈ രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതുവഴി വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക, കുറച്ച് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.